പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം കായംകുളം ബിആർസിയുടെയും കുസാറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണവും സെമിനാറും സംഘടിപ്പിച്ചു. രാമപുരം സ്ട്രീം ഹബ് കേന്ദ്രീകരിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബിആർസി നടത്തിവരുന്ന തനത് പ്രൊജക്ടുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം കായംകുളം ബിആർസിയുടെയും കുസാറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രാമപുരം സ്ട്രീം ഹബ് കേന്ദ്രീകരിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബിആർസി നടത്തിവരുന്ന തനത് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് റോഡ് സുരക്ഷാ ബോധവൽക്കരണവും സെമിനാറും സംഘടിപ്പിച്ചു. കായംകുളത്തെയും പരിസര പ്രദേശത്തെയും റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ അവസ്ഥാ പഠനം എന്ന വിഷയത്തിൽ കായംകുളം ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പഠനം നടത്തിയതിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ പഠനം നടത്താനുള്ള survey tool Krishnapuram technical high school അധ്യാപകൻ വൈശാഖിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ തയ്യാറാക്കി. തുടർന്ന് കായംകുളം സബ് ആർടിഒ ഓഫീസിലെ assistant motor vehicle inspector A സമീറിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ക്ലാസും കായംകുളം ബോയ്സ് ഗേൾസ് സ്കൂളിന്റെ ഫ്രണ്ടിൽ കുട്ടികളുടെ നേതൃത്വത്തിൽ വാഹന പരിശോധനയും സംഘടിപ്പിച്ചു. റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നവർക്ക് കുട്ടികൾ മിഠായികൾ നൽകി കൈയോടെ സ്വീകരിച്ചത് ആവേശകരമായ കാഴ്ചയായിരുന്നു. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ കൃത്യമായി ധരിക്കാതെയും റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും അമിത വേഗതയിലും എത്തിയ യാത്രക്കാർക്ക് റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത കുട്ടികളുടെ നേതൃത്വത്തിൽ കായംകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥർ ബോധ്യപ്പെടുത്തുകയും ബോധവൽക്കരണ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തു.
ഡ്രൈവിംഗ് സമയത്ത് നമുക്ക് വേറൊരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. ഒരു സെക്കൻഡ് നമ്മുടെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അപകട സാധ്യതയാണ്, ഒരു ജീവൻ പോകാം. കാരണം അത്ര റിസ്ക് ഉള്ള പണിയാണ് എന്ത്? ഡ്രൈവിങ്. ഞാൻ കാർ ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് 60 കിലോമീറ്റർ സ്പീഡിൽ. 60 കിലോമീറ്റർ പെർ അവർ എന്നാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? പറയാം ആർക്കെങ്കിലും? വാഹനത്തിന്റെ സ്പീഡ് 60 കിലോമീറ്റർ ആണെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു മണിക്കൂറിൽ വാഹനം 60 കിലോമീറ്റർ കോൺസ്റ്റന്റ് സ്പീഡിൽ, ഏകദേശം കോൺസ്റ്റന്റ് സ്പീഡിൽ പോകണമെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്ര കിലോമീറ്റർ പോകും? 60 കിലോമീറ്റർ പോകും.
കായംകുളം ജോയിന്റ് ആർടിഒ എസ് ശങ്കരപിള്ള റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട പ്രോജക്ട് ഏറ്റെടുത്ത കായംകുളം ബിആർസിയെ അഭിനന്ദിക്കുകയും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റോഡ് സുരക്ഷാ സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂൾ കുട്ടികളെ ഗവേഷണാത്മക പഠനത്തിന്റെ ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോവുക, നിത്യജീവിതത്തിലെ പ്രശ്ന സന്ദർഭങ്ങൾ തിരിച്ചറിഞ്ഞ് അനുയോജ്യമായ കണ്ടുപിടുത്തങ്ങളിലേക്കും പരിഹാര മാർഗങ്ങളിലേക്കും നയിക്കുക എന്നതാണ് സ്ട്രീം പ്രോജക്റ്റുകളുടെ ലക്ഷ്യം.
സമഗ്ര ശിക്ഷ കേരള കായംകുളം ബിആർസിയുടെയും കുസാറ്റും സംയുക്തമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന സ്ട്രീം തനത് പ്രോജക്റ്റ് വളരെയധികം സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി സ്കൂൾ തലം തൊട്ട് തന്നെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട അവബോധം നൽകി കുട്ടികളിലൂടെ നല്ലൊരു റോഡ് സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി കായംകുളം ബിആർസി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ബിആർസിയുടെ പ്രോജക്റ്റുകളിൽ കായംകുളത്തെയും പരിസര പ്രദേശത്തെയും റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ സ്കൂൾ കുട്ടികൾ പഠനവിധേയമാക്കുന്നുണ്ട്.